കുമരനെല്ലൂരിലെ കാൽപന്ത് കളി വിവാഹിതർക്കു മുന്നിൽ കിതച്ച് അവിവാഹിതർ. ഓണപ്പാട്ടും ഓണക്കളികളുമൊക്കെ പലതുമുണ്ടെങ്കിലും കുമരനെല്ലൂരിലെ ഓണാഘോഷം വ്യത്യസ്തമാണ്. വിവാഹിതരും അവിവാഹിതരും തമ്മിൽ കാൽപന്ത് കളിച്ചായിരുന്നു ഇവിടുത്തെ ആഘോഷം. കാൽപന്ത് കളിയുടെ കുത്തമ്പലമായ കുമരനെല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്താണ് വിവാഹിതരും അവിവാഹിതരും തമ്മിൽ ഏറ്റുമുട്ടിയത്. 25 വർഷത്തിലേറെയായി കാൽപന്ത് തട്ടിയാണ് കുമരനെല്ലൂരിലെ യുവാക്കൾ ഓണാഘോഷത്തിന് തുടക്കമിടുന്നത്. ഇത്തവണയും പതിവ് തെറ്റിയില്ല. വാശിയേറിയ മത്സരം തന്നെ നടന്നു. ആദ്യ പകുതിയിൽ തകർപ്പനൊരു ഫ്രീ കിക്ക് ഗോളിലൂടെ വിവാഹിതർ ലീഡെടുത്തു. രണ്ടാം പകുതിയിൽ ആക്രമിച്ചു കളിച്ച അവിവാഹിതർ പെനാൾട്ടിയിലൂടെ സമനില നേടി. ഫൈനൽ വിസിലോടെ ഇരു ടീമുകളെയും സംയുക്ത ജേതാക്കളായി പ്രഖ്യാപിച്ച് ആഘോഷങ്ങൾക്ക് തുടക്കമായി. കേരള Blasters reserve goal keeper Murshid, Baichung Bhutia academy താരം യദു, കേരള സെവൻസിലെ മിന്നും താരങ്ങളായ ഷഫീഖ്, വൈശാഖ്, അദ്നാൻ എന്നിവരാണ് അവിവാഹിതരുടെ നിരയിൽ പ്രധാനികൾ. റെയിൽവേ താരം ഉണ്ണികൃഷ്ണൻ, മുൻ ജിംഖാന പ്ലെയർ യഹ്യ എന്നിവരായിരുന്നു വിവാഹിതരുടെ നിരയിലെ പ്രധാനി. ഇത്തവണ അവിവാഹിതരുടെ ടീമിൽ കളിച്ചവർ അടുത്ത തവണ ചിലപ്പോൾ വിവാഹിതരുടെ ടീമിലെത്തിയേക്കാമെന്നതാണ് വലിയ കൗതുകം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.